ഒരു ചൂടൻ ചെമ്മീനുണ്ടാ. ആ ഹമൂറ് ഹമൂറ് കിട്ടി കിട്ടി.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചെറിയൊരു ഫിഷിംഗ് വീഡിയോ ആയിട്ടിന്ന്. അപ്പം നമ്മ വല വീശി ചെമ്മീൻ പിടിച്ച് ആ ജീവനുള്ള ചെമ്മീനും കൊണ്ട് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലൊക്കെ പോയാലോ.
ഉണ്ടോ? ആ, കണ്ട് കണ്ട് രണ്ട് മൂന്നെണ്ണം ഉണ്ടല്ലേ മീൻ.
ചെമ്മീനുണ്ട് ചെമ്മീനുണ്ട്, വലിയ മീനാണ്. കണ്ടാ മറ്റേ ചൂടൻ ചെമ്മീനല്ലേ,
ഇത് ചൂടനിട്ടാലാണ് കാളാഞ്ചി.
കാളാഞ്ചി കടിക്കുന്ന ചൂടൻ ചെമ്മീനിലാണ്. ഇനിയുണ്ട് വലിയ മീൻ. ഒരു ചൂടൻ ചെമ്മീനുണ്ടാ. നമ്മുടെ സാധാ ചൂണ്ടയിൽ നിട്ട് നോക്കാം. ആ ഹമൂറ് ഹമൂറ്, ചെറിയൊരു ഹമൂറാണ്ട. നമ്മുടെ മറ്റേ മോതക്കുട്ടൻ മോത, വലുത് വലുത് സൈസാണല്ലേ.
മോതക്കട്ടെ. സൈസ് ഉണ്ട്.
ആ പോന്നടാ എടാ, അടുത്തടാ മോത മോത, അടുത്ത മോത, അടിപൊളി. രണ്ടാമത്തെ മോത, നമ്മുടെ രണ്ടാമത്തെ. ഹായ്, കിട്ടി കിട്ടി കിട്ടി, അടിപൊളി നെച്ചറ. അതേ ആ ചെമ്മീൻ, വലിയ ചെമ്മീൻ, ചുണ്ട് ചുണ്ട് മൊത്തം ഏറിയില്ല കറക്റ്റ്.
ഞാൻ അച്ചറി.
മറ്റേ ഇത് ഹുക്ക് വായ ഹുക്കായല്ല, ത്രിബിൾ ഹുക്കിൽ ഹുക്കാവൂലേ, അതേപോലെ ഹുക്കായാണത്. അഭിഷേക് മച്ചാനതേ അടുത്ത മോത കിട്ടി, നമ്മുടെ മൂന്നാമത്തെ മോത. ഹാ അഭിഷേക് മച്ചാൻ പൊക്കി. മൂന്നാമത്തെ അടിപൊളി, നമ്മുടെ മൂന്നാമത്തെ കേട്ടാ. പിടി നമുക്കിതേ ഇത് ഇത്രയും മീൻ കിട്ടി. വലിയ മോത കേട്ടോ, നല്ല സൈസ് മോത. മൂന്ന് രണ്ട് വലിയ മോത,
ഒരു മൂട്.
ചെറിയൊരു ഹമൂറ്, ഒരു നെച്ചറ, ഇത് ചെറിയ മോത.
എന്നാടാ അത്? ശങ്ക എവിടെ? ആ കാട്ടി.
അപ്പോൾ നമ്മുടെ ചെറിയൊരു ഫിഷിംഗ് ഇവിടെ അവസാനിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.